ആദർശപരമായ ആ പാർട്ടിയോടുള്ള അഭിപ്രായ വ്യത്യാസം ഉള്ളൂ. പക്ഷെ രണ്ടാം ടൈം വന്നപ്പോൾ മോഡി ചെയ്യുന്ന പല കാര്യങ്ങളോടും ഒരിക്കലും യോജിക്കാമെന്നല്ലേ ശക്തമായി എതിർക്കേണ്ടത്. ആദർശപരമായ ആ പാർട്ടിയോടുള്ള അഭിപ്രായ വ്യത്യാസം ഉള്ളൂ. പക്ഷെ രണ്ടാം ടൈം വന്നപ്പോൾ മോഡി ചെയ്യുന്ന പല കാര്യങ്ങളോടും ഒരിക്കലും യോജിക്കാമെന്നല്ലേ ശക്തമായി എതിർക്കേണ്ടത്. ആദർശപരമായ ആ പാർട്ടിയോടുള്ള അഭിപ്രായ വ്യത്യാസം ഉള്ളൂ. പക്ഷെ രണ്ടാം ടൈം വന്നപ്പോൾ മോഡി ചെയ്യുന്ന പല കാര്യങ്ങളോടും ഒരിക്കലും യോജിക്കാമെന്നല്ലേ ശക്തമായി എതിർക്കേണ്ടത്. ആദർശപരമായ ആ പാർട്ടിയോടുള്ള അഭിപ്രായ വ്യത്യാസം ഉള്ളൂ. പക്ഷെ രണ്ടാം ടൈം വന്നപ്പോൾ മോഡി ചെയ്യുന്ന പല കാര്യങ്ങളോടും ഒരിക്കലും യോജിക്കാമെന്നല്ലേ ശക്തമായി എതിർക്കണം. ഇവിടെ ചിലർക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് അവർ ചില കാര്യങ്ങൾ എന്നെ
ഉം, ഉം.
എന്നെ ചെറുതായി ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി.
ഈ ഈ ഒരു വാർത്ത വന്നപ്പോൾ ഒരുപാട് തലങ്ങളിലുണ്ടായെന്ന് പറഞ്ഞാൽ P J Kurian C P എമ്മായി അടുക്കുന്നു എന്ന് പറഞ്ഞൊരു വലിയൊരു, ഇതേപോലെ തന്നെ ബി ജെ പി, അതായത് മോദിയെ കുറിച്ച് മോദി മാന്യനായ ഒരു ഭരണാധികാരിയാണെന്ന് പറഞ്ഞപ്പോൾ P J Kurian B J P പാളയത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു.
ആ അതെ അതെ ആ അതെ അല്ല, അതെങ്ങനെയല്ല, ഞാൻ മോഡിയുടെ ആദ്യത്തെ അഞ്ച് വർഷം അഞ്ച് വർഷത്തെ എൻ്റെ അസസ്മെന്റ് ഉണ്ടല്ലോ, ആദ്യത്തെ അഞ്ച് വർഷത്തിൽ പുള്ളി ബി ജെ പി എന്നുള്ള ആദർശപരമായ അഭിപ്രായ വ്യത്യാസമല്ലാതെ മോഡിയുടെ മറ്റു കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം തോന്നിയിട്ടില്ല.
ആ വ്യക്തി ആ ആ
ആദർശപരമായ ആ പാർട്ടിയോടുള്ള അഭിപ്രായ വ്യത്യാസം ഉള്ളൂ. പക്ഷെ രണ്ടാം ടൈം വന്നപ്പോൾ മോഡി ചെയ്യുന്ന പല കാര്യങ്ങളോടും ഒരിക്കലും യോജിക്കാമെന്നല്ലേ ശക്തമായി എതിർക്കേണ്ടത്.
ഉം, ഉം,
ശക്തമായി ഞാൻ ഈ സി എ എ ബില്ല് പോലും, അതാ ബില്ല് പോലും അത് ഭരണഘടനയുടെ അടിസ്ഥാനത്തെ പുള്ളി ലംഘിക്കുക.
ഉം, ഉം,
അത് ഭരണഘടനയെ തൊട്ട് സത്യം പറഞ്ഞ ചെയ്ത ആളങ്ങനെ അതിൽ അത് ലംഘിക്കാൻ പാടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ നിഷ്പക്ഷമായിരിക്കേണ്ട ഇലക്ഷൻ കമ്മീഷനെ പ്രധാനമന്ത്രി തന്നെ ഇടപെട്ട് ബില്ലുണ്ടാക്കി വൺ സൈഡഡാക്കുക.
ഉം, ഉം.
അതൊക്കെ എങ്ങനെ ഒരു അതൊന്നും ഒരു പ്രധാനമന്ത്രി അങ്ങനെയൊക്കെ ചെയ്യുന്നതിനോട് എനിക്കൊരിക്കലും അതിൽ ആപത്താണ്. അങ്ങനെ ചി പ്രധാനമന്ത്രി അല്ലയോ ഇത് നിഷ്പക്ഷമാകാൻ വേണ്ടി നിൽക്കേണ്ടത്? മറ്റുള്ളവർ, നമ്മുടെ പ്രധാനമന്ത്രി എന്തുവാ, നമ്മുടെ ടോപ്പ്, അത് രാജ്യത്തിന്റെ ടോപ്പ് ഭരണാധികാരിയും നമ്മുടെ എല്ലാം നമ്മളെ എല്ലാം രക്ഷിക്കേണ്ട ആളല്ലേ?
അതെ, ഏറ്റവും പൊസിഷനിൽ ഇപ്പം ഇപ്പം പ്രധാനമന്ത്രി, ആ, അതെ, ഇപ്പൊ രാഷ്ട്രപതി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാപരമായി
ആ ആ പുള്ളിയാണല്ലോ അല്ലേ? ആ പ്രധാനമന്ത്രി തന്നെ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷമായിരിക്കേണ്ട ഞാൻ പറയുന്ന പോലെ പറഞ്ഞാൽ what type of. അപ്പൊ പുള്ളിയുടെ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ മോഡിയെ ഞാൻ മോഡിയുടെ ആദ്യത്തെ കാലത്തെക്കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായം, എനിക്ക് ആകെയുള്ള അഭിപ്രായം രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമാണ്. അതാ ബി ജെ പിയോടുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം, അല്ലാതെ എനിക്ക് തോന്നിയിട്ടില്ല.
ഉം, ഉം, ഉം,
ഞാനത് ഫ്രാങ്കായി പറയും. പക്ഷേ അത് കഴിഞ്ഞ ശേഷം മോഡി മോഡിയുടെ ഉള്ളിലിരിപ്പ് വേറൊന്നാണെന്ന് ഇപ്പൊ വ്യക്തമായില്ലേ? മോഡിക്ക് ഒരു സ്വേച്ഛാധിപത്യ ഈ ഭരണഘടന വെച്ചല്ല, അല്ലാതെ ഒരു ഭരണം വേണമെന്ന് മോഡി ആഗ്രഹിക്കുന്നുള്ള വ്യക്തമല്ലേ?
ഉം.
വ്യക്തമല്ലേ?
സാറ് രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് സാർ ഈ ഈ ഒരു ചുമതലയിലേക്ക് വരുന്നത്.
ആ
പാർട്ടി ഒരു വലിയ ചുമതല ഏൽപ്പിക്കുകയാണ് rajya sabha ഉപാധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം മലയാളികൾ തന്നെ ആകെ അതിന് മുന്നേ ഒരാൾ മാത്രമേ ആയിരുന്നുള്ളൂ. ഈ ഈ ചുമതലയിലേക്ക് വരുന്ന സമയത്ത് ഒരു congress ഇന്റെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ എന്തായിരുന്നു ഒരു വികാരം ഈ ഈ ചുമതലയിലേക്ക് വരുന്ന സമയത്ത്?
ഏ അല്ല, അപ്പം ഞാൻ അതിനകത്ത് ഏറ്റവും ഞാനത് അന്ന് തന്നെ പറഞ്ഞ ഒരു കാര്യം, അവിടെ എന്നെ അഭിനന്ദിച്ചപ്പം ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ ഈ ചെയറിൽ ഇരിക്കുന്ന സമയത്ത് നിഷ്പക്ഷനായിരിക്കും. ഒരു പാർട്ടിയോടും, congress ഇനുൾപ്പെടെ ഒരു പാർട്ടിയോടും ഫേവറിറ്റിസം കാണിക്കത്തില്ല.
ഉണ്ടാവില്ല.
ഒരു പാർട്ടിയോടും എതിരായും ഞാൻ നിൽക്കത്തില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എന്നെ ഏറ്റവും വേട്ടയാടിയ പാർട്ടിയാണ് സി പി എം. ആ സി പി എംകാർക്ക് ഞാൻ എൻ്റെ ടേം കഴിഞ്ഞപ്പോൾ അവർക്ക് ബോധ്യമായി. ഏതാ അന്ന് എം പിമാരായിരുന്ന പി രാജീവ്, ബാലഗോപാലിനൊക്കെ ചോദിച്ചാൽ അറിയാം. എൻ്റെ പുസ്തകത്തിൽ രാജീവിൻ്റെ ഒരു ലേഖനമുണ്ട്, അതിനകത്ത് പുള്ളി എടുത്ത് പറഞ്ഞിട്ടുണ്ട് എൻ്റെ നിഷ്പക്ഷത.
ഉം, ഉം. ഉം, ഉം.
ഞാൻ എടുത്ത ഒരു തീരുമാനം, ഞാൻ congress ഉകാരനാണ്, പക്ഷേ ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് ആയതുകൊണ്ട് ഞാൻ തികച്ചും നിഷ്പക്ഷമായ തീരുമാനമേ എടുക്കത്തുള്ളൂ. ഒരു പാർട്ടിക്കും ഫേവറേറ്റ് ആയിട്ടോ എതിരായ നിലപാട് എനിക്കില്ല. ഞാനത് ആറ് വർഷവും പാലിച്ചു.
ഉം, ഉം.
അതുകൊണ്ട് എനിക്ക് ജനറൽ അക്സെപ്റ്റൻസ് എല്ലാ പാർട്ടിയുടെ ഉണ്ട്.
ഉം.
എന്നാൽ congress ഇലെ ചില ആളുകൾക്ക് ഫേവർ പ്രതീക്ഷിച്ചു, അത് അവരെ കുറ്റപ്പെടുത്തണ്ട, അത് പ്രതീക്ഷിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ പല പ്രിസൈഡിങ് ഓഫീസർമാരും ഇങ്ങനെ ഫേവർ ചെയ്യും.
തീർച്ചയായും. ഉം, ഉം.
ഉദാഹരണം, ലോക്സഭയിൽ നടന്നുകൊണ്ടിരുന്നു ഫേവർ, ഭരിക്കുന്ന പാർട്ടിയോട് ഒരു ഫേവർ ഉണ്ടല്ലോ, അല്ലെ സ്വന്തം പാർട്ടിയോട് ഫേവർ.
ഉം. ഉം, ഉം.
അത് ഞാൻ ചെയ്തില്ല. അത് ചില congress ഉകാരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്, അതൊരു ഫാക്ടർ.
ഉം. അല്ല, അത് മോദിക്കും അതിൽ വലിയ ഒരു ആ ഒന്ന്
ഞാൻ നിഷ്പക്ഷനാണുള്ള കാര്യത്തിൽ മോഡിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. മോഡിക്കും ഇല്ല, ബി ജെ പിക്കും ഇല്ല, സി പി എമ്മിനും ഇല്ല, ഒരാൾക്കും ഇല്ല.
ആർക്കും അല്ല, അത് തന്നെ അത് പൊതുവേദിയിൽ അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ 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 ആ നിഷ്പ എൻ്റെ
യഥാർത്ഥത്തിൽ സാറിന് ഉപരാഷ്ട്രപതി പദത്തിലേക്ക്
അല്ല എൻ്റെ നിഷ്പ നിഷ്പക്ഷതയുടെ ഒരു ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. പിന്നെ ഹിന്ദു വാപ്പസ്, അത് അതിനകത്ത് പി രാജീവിൻ്റെ ആർട്ടിക്കിൾ വായിക്കണം വായിക്കണം അതിനകത്തുണ്ട്.
ആ വായിക്കാം വായിക്കാം.
അതായത് നിഷ്പക്ഷതയുടെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, അരുൺ ജെയ്റ്റ്ലിയും പി രാജീവും കൊണ്ടൊരു വലിയ ഇഷ്യൂ ഉണ്ടായി ഇഷ്യൂ ഉണ്ടായി വലിയ തർക്കമായിരുന്നു.
ഉം. ഉം.
അരുൺ ജെയ്റ്റ്ലി ധനകാര്യമന്ത്രിയാണ്, എൻ്റെ നല്ല സുഹൃത്തുമാണ്.
ഉം. ഉം.
പി രാജീവ് സി പി എമ്മിലെ മെമ്പറുമാണ്. മനസ്സിലായല്ലോ? എനിക്ക് ഒരു വ്യക്തി രാഷ്ട്രീയ വിരോധമാണെങ്കിൽ പി രാജീവിനോടാണല്ലോ ഉണ്ടാകുന്നത് ഉണ്ടാകുന്നത്.
അതെ അതെ
പക്ഷെ തർക്കം വന്നു കഴിഞ്ഞപ്പോൾ ഡിസിഷൻ എൻ്റേത് വന്നു. ഡിസിഷൻ ഞാൻ അതിൻ്റെ നോക്കിയപ്പോൾ ന്യായം എൻ്റെ അസസ്മെൻറ്റിൽ രാജീവിനാണ്.
രാജീവനാണ്.
ഞാൻ ആ വിധി തന്നെ കൊടുത്തു. രാജീവ് ആരും പ്രതീക്ഷിച്ചില്ല, രാജീവിന് വലിയ മൈലേജ് ഉണ്ടാക്കിയ ഒരു കാര്യമാണ്, മനസ്സിലായല്ലോ, ഉണ്ടാക്കിയ കാര്യമാണ്.
ഉം, ഉം.
അപ്പോൾ അവിടെ എല്ലാം ഞാൻ ഗൈഡ് ചെയ്തത് അത് അത് സത്യസന്ധത എന്നുള്ളതിനകത്ത് പോകാൻ നമ്മൾ ഒരു പോസ്റ്റ്, അതിപ്പം നമ്മൾ സ്പീക്കറാകുമോ ഡെപ്യൂട്ടി സ്പീക്കറാകുമോ വൈസ് പ്രസിഡൻ്റ് ആകുമോ പ്രസിഡൻ്റ് ആകുമോ ഒക്കെ ചെയ്താൽ നമ്മൾ സത്യസന്ധതയും നീതിബോധവും നിഷ്പക്ഷതയും,
അത് ചെയറിനോടുള്ള ഒരു ഇതാണ്.
അതെ, അത് അത് ചെയ്തില്ലെങ്കിൽ ജനാധിപത്യം അപകടത്തിലാണ്. പ്രധാനമന്ത്രിക്ക് അത് പറ്റത്തില്ല. പ്രധാനമന്ത്രിക്ക് ചില സ്വന്തം പാർട്ടിയുടെ കാര്യങ്ങൾക്കോ അതിനൊന്നും ഒരു സംശയമില്ല, മന്ത്രിമാരൊക്കെ ചെയ്യണം. ഈ അഞ്ച് പോസ്റ്റിലിരിക്കുന്നവർ, അതുപോലെ ജഡ്ജിമാർ ജഡ്ജിമാർ ഉണ്ടല്ലോ, സത്യസന്ധത, നീതിബോധം, നിഷ്പക്ഷത. ഞാൻ യാതൊരു പരിഗണനയും കൂടാതെ അത് ചെയ്യില്ല. അതുകൊണ്ട് പലർക്കും എന്നോട് അതൃപ്തി തോന്നിയിട്ടുണ്ട്.
അപ്പൊ ആ സമയത്തല്ലേ ഉള്ളൂ, പിന്നീട് അത് മാറുമല്ലോ.
ആ അതെ അതെ, ചിലർക്ക് അതെ അതൃപ്തി തോന്നിയിട്ടുണ്ട്. അതിനാ വെച്ചാൽ അതിനകത്ത് ഒരു വലിയ ആളാണോ ചെറിയ ആളാണോ എന്നുള്ളൊരു ഫേവറിറ്റിസം ഒന്നും ഞാൻ കാണിക്കത്തില്ല. ഒരുപോലെ അത് ഒരുപോലെ ഒരുപോലെ അപ്ലൈ ചെയ്യും. ഒരു ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്, ഒരേ കാര്യത്തിന് ഒരു എം പിയോട് ഞാൻ പറഞ്ഞു, I will take action against you if you further proceed എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ മന്ത്രി പീയൂഷ് ഗോയൽ അത് തന്നെ ചെയ്തു. ഞാൻ ഉടനെ അയാളോട് പറഞ്ഞു, I will take action against you, I don't mind you are a minister എന്ന്. സാധാരണ ചെയർ ഒന്നും അങ്ങനെ പറയത്തില്ല മന്ത്രിമാരോട്. I told, എനിക്ക് അതിനകത്ത് ഇല്ല, അത് അതിനകത്ത് ഞാനത് കൃത്യമായി പാലിച്ചു. അതിനകത്ത് എന്നോട് ഈ നിയമത്തിന് അറിയാൻ വയ്യാത്തതും യഥാർത്ഥ രാഷ്ട്രീയം അറിയാൻ പറ്റാത്തതുമായ കുറച്ച് കോൺഗ്രസ്സുകാർക്ക് അവിടെ അതൃപ്തി ഉണ്ടായിട്ടുണ്ട്. അത് അതെനിക്ക് ദോഷം ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ആ അതുണ്ട്. പാർലമെന്റും അതുപോലെ തന്നെ, അതായത് rajya sabha യും ലോക്സഭയും ഒരേപോലെ നിയന്ത്രിക്കാൻ അവസരം കൂടി കിട്ടിയിട്ടുണ്ട്. അത് എല്ലാവർക്കും കിട്ടുന്നതല്ല.
അല്ല, ലോക്സഭ ഞാൻ നിയന്ത്രിച്ചിട്ടില്ല നിയന്ത്രിച്ചിട്ടില്ല rajya sabha ആ
അല്ല ആ ഇല്ല, rajya sabha ആ ആ
ലോക്സഭ അല്ല, ലോക്സഭയിൽ രണ്ടു തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം ലോക്സഭയിൽ എം പിമാരെല്ലാം അവരുടെ നിയോജകമണ്ഡലം കൂടെ ശ്രദ്ധിച്ച് ഇടപെടുകയും വർത്തമാനം പറയുകയും ചെയ്യത്തുള്ളൂ.
മറ്റവർക്ക് അത് നോക്കേണ്ട കാര്യമാണ്.
rajya sabha യിൽ അത് നോക്കാതെ വിശാലമായ രാജ്യ താല്പര്യം നോക്കി നിൽക്കാം എം പിമാർ. അതുകൊണ്ട് rajya sabha യിൽ കുറെ കൂടെ ഡീപ്പായ ചർച്ച വരും, കുറെ കൂടെ നിഷ്പക്ഷമായ ദേശീയ താല്പര്യത്തിലുള്ള ചർച്ചകൾ വരും. ലോക്സഭയിൽ ദേശീയ താല്പര്യം അത്രയും വരികയില്ല, പ്രാദേശികത്വവും മറ്റു കാര്യങ്ങൾ എല്ലാം അത് വരും.
പദ്ധതികളും പ്രൊജക്ടുകളും. ആ
അങ്ങനെ ഒരു വ്യത്യാസം രണ്ടും തമ്മിലുണ്ട്.
ശരിക്കും kerala ത്തിലെ ശരിക്കും വലിയ രീതിയിൽ സ്വീകാര്യത ഉണ്ടായിരുന്ന ഒരു ഒരു congress kerala ത്തിലെ നേതാക്കന്മാരുടെ ഇടയിൽ, congress നേതാക്കന്മാരുടെ ഇടയിൽ വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. നിരവധി തവണ പാർലമെന്റേറിയനായി, അതുപോലെ തന്നെ congress ഇൽ ഏൽപ്പിച്ച മന്ത്രിസ്ഥാനവും കേന്ദ്രമന്ത്രിസ്ഥാനവും അതുപോലെ തന്നെ ഈ അവസാന ഘട്ടത്തിൽ ഡെപ്യൂട്ടി പിന്നെ ഇതൊക്കെ എല്ലാ തരത്തിലുള്ള. പക്ഷേ kerala ത്തിൽ ഒരു മുഖ്യമന്ത്രി ആവാനുള്ള ഒരു അങ്ങനെ ഒരു
എനിക്കങ്ങനെ യാതൊരു മോഹവും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല, എനിക്കതിന് താല്പര്യമില്ല. ഞാൻ ഇവിടെ ഇപ്പം വെളിപ്പെടാത്ത കാര്യം പറയാം. എന്നാൽ kerala ത്തിലെ ചില നേതാക്കൾ അങ്ങനെ സംശയിച്ചു അവരങ്ങനെ സംശയിക്കുന്ന എനിക്കറിയത്തില്ലായിരുന്നു. അവർ സംശയിച്ചു. അതിൻ്റെ ഡാമേജ് എനിക്ക് അവർ ചെറുതായി ചെയ്യുകയും ചെയ്തു. മനസ്സിലായല്ലോ?
ഉം, ഉം.
അത് ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തത്തില്ല വെളിപ്പെടുത്തത്തില്ല.
അത് നമുക്ക് പിന്നെ പറയാം.
പക്ഷേ അങ്ങനെ ഒരു സംശയം കേരളത്തിലെ ചില നേതാക്കൾക്കുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. കാര്യം എനിക്കങ്ങനെ ഒരു മോഹമേ വിദൂരത്തിൽ പോലും അങ്ങനെ ഒരു മോഹമില്ലാതിരുന്നുകൊണ്ട് എനിക്ക് ആ ചിന്ത വന്നില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷെ പിന്നീട് ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കി അങ്ങനെ ഒരു ചിന്ത ഇവിടെ ചിലർക്കുണ്ടായിരുന്നതുകൊണ്ട് അവർ ചില കാര്യങ്ങൾ എന്നെ
ഉം. ആരൊക്കെയോ ഭയന്നിരുന്നു. ഉം, ഉം.
എന്നെ ചെറുതായി ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. ആ വിവരമൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. മിക്കവാറും എൻ്റെ ആത്മകഥയ്ക്കകത്ത് വേണം ചിലപ്പോൾ എഴുതിയെന്ന് വരാം. ആ ആ അതൊക്കെ എഴുതിയാൽ വലിയ വലിയ ആറ്റം ബോംബാകും.
നമ്മളിപ്പം അതെ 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 A A I C C general secretary, സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ആലപ്പുഴയിൽ മത്സരിക്കുന്നു. കെ പി സി സി പ്രസിഡന്റിൻ്റെ നായിരുന്ന കെ സുധാകരൻ കണ്ണൂർ മത്സരിക്കുന്നു. അങ്ങനെ വലിയ നേതാക്കന്മാർ ആണ് മത്സരിക്കുന്നത്. എന്തായിരിക്കും നമ്മുടെ കേരളത്തിലെ ഈ പാർലമെന്റ് ഇലക്ഷനിലുള്ള?
അതൊക്കെ കേരളത്തിൽ ഞാൻ പറയാമല്ലോ, കേരളത്തിൽ നല്ല അനു യു ഡി എഫിന് അനുകൂലമായ ഇവരെല്ലാം ജയിക്കും.
ഉം,
കെ സി വേണുഗോപാൽ ഉറപ്പായി ജയിക്കും. അതിനകത്ത് ജയിക്കേണ്ട വളരെ അനുകൂലമായ സാഹചര്യമാണ്. എൻ്റെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിക്കും, ഒരു സംശയവും വേണ്ട. തോമസ് ജയിക്കുമെന്ന് ഇവിടെ ഒരു അല്ല തോമസ് ഐസക്കൊന്നും ഈ പറയുന്ന ഇമ്പാക്റ്റൊന്നും ഇവിടെ വരുന്നില്ല. ആളുകൾക്കറിയത്തില്ല. ഇവിടെ പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ ഉള്ളവരുണ്ടാവും, ആൾക്കറിയാമല്ലോ.
ഉം,
പുള്ളി ഒരു പിണറായി പുള്ളിയെ മാറ്റി നിർത്തിയെന്താ,
ഉം.
അത് തന്നെ ഒരു ആ അത് തന്നെ.
അതെ, അത് മാത്രം ചോദിച്ചാൽ മതി,
അപ്പം അതുകൊണ്ട് തോമസ് ഐസക്കിനൊന്നും ഇവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല. എൻ്റെ പോയിന്റ് ഇരുപതും ജയിച്ചാൽ അത്ഭുതപ്പെടാനില്ല.
അത്ഭുതപ്പെടാനില്ല എന്നോ?
കാര്യം യു ഡി എഫിന് യു ഡി എഫിന് അനുകൂലമായ സാഹചര്യം തന്നെയാണ് കേരളത്തിൽ എന്നാണ് തന്നെയാണ്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് സീറ്റ് ജയിച്ചാണ്. അതെ, ഇപ്പം ആ പക്ഷേ ഇവരിപ്പം ബി ജെ പി തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നു.
അതിന്
അതുപോലെ തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കാൻ വേണ്ടി നിൽക്കുന്നു.
അത് ശശി തരൂരേ ജയിക്കത്തുള്ളൂ. അല്ല, അതിപ്പോ അത് ഞാൻ അത് ഞാനൊരു കാര്യം പറയാം. പ്രതാപനായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ചാൻസ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ടൈറ്റ് മത്സരം ഉണ്ടായി
മുരളി വന്നതോടെ ചാൻസ് പോയി. കാര്യം സുരേഷ് ഗോപി ഒരു സിനിമാ നടനാണെങ്കിൽ ഇന്നും പുള്ളി സുരേഷ് ഗോപി ഒരു ശരിയ പൊളിറ്റീഷ്യൻ ആയിട്ടില്ല ആയിട്ടില്ല ആ ആയിട്ടില്ല.
രാഷ്ട്രീയ. അതെ അതെ, അതിൻ്റെ വേറെ ചില പ്രശ്നങ്ങളായപ്പോൾ. അതെ.
But is a good man.
ഉം, ഉം, ഉം.
മനസ്സിലായോ? നല്ല മനുഷ്യനാണ്. എൻ്റെ സുഹൃത്താ, പാർലമെന്റിൽ രാജ്യസഭയിൽ ഉണ്ടായിരുന്ന ആളാണ്.
ആ, ഉണ്ടായിരുന്നു.
ആ നല്ല നല്ല ആളാണ്. പക്ഷേ ഒരു പൊളിറ്റീഷ്യൻ പുള്ളി ആയിട്ടില്ല. പിന്നെ മുരളീധരൻ തന്നെ അവിടെ അവിടെ ജയിക്കും. യു ഡി എഫിന് ഇരുപത് സീറ്റും കിട്ടിയാൽ അത്ഭുതപ്പെടാനില്ല എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്.
കേരളത്തിലൊരു വലിയ രീതിയിലുള്ള ഭരണ വിരുദ്ധ വികാരമുണ്ടോ?
നല്ലവണ്ണമുണ്ട്. അത് എനിക്കറിഞ്ഞുകൂടെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി അത് കണക്കിലെടുക്കുന്ന കണക്കിലെടുക്കുന്നില്ല എന്ന്.
ഉൾക്കൊള്ളുന്നില്ല നമ്മൾ. ഉം.
പക്ഷേ പുള്ളി കരുതിയിരിക്കുന്ന രണ്ട് തവണ ഇനി അത് മതിയെന്നായിരിക്കും. പക്ഷേ നല്ലവണ്ണം ഭരണ വിരുദ്ധ വികാരമുണ്ട് ഉണ്ട്. ആ
ഈ സെക്കൻഡ് ടേമാണ് പിണറായി സർക്കാർ ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. ഇത് congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇന്നേ വരെ ഒരു അഞ്ച് വർഷത്തിൽ കൂടുതൽ ഭരണത്തിന് പുറത്തിരിക്കേണ്ടി വന്നിട്ടില്ല.
ആരാ?
congress ഇന് സ്റ്റേറ്റിൽ അങ്ങനെ ഒരു ഭരണം ഇല്ലാതെ ആ ഒരു പത്ത് വർഷം ഭരണം ഇല്ലാത്തൊരവസ്ഥയുണ്ട് ആദ്യമായിട്ടാണ്.
ആ ആ ആ അങ്ങനെ ആദ്യമായിട്ടാ. ആ
ഈ യഥാർത്ഥ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ congress ഇന് പറ്റുമോ?
പിന്നെ congress ഇപ്പൊ ഞാൻ പറഞ്ഞ congress ഇനകത്ത് ഈ പറഞ്ഞ പോലെ ചിലരൊക്കെ ഇതുണ്ടെന്ന് പറഞ്ഞാലും congress അടിസ്ഥാനപരമായി അടിസ്ഥാനപരമായ ചില പ്രിൻസിപ്പിളിൻ്റെ അടുത്തുള്ള പാർട്ടിയല്ലേ, അതൊന്നും നിലനിൽക്കും.
ഉം.
ഇപ്പൊ തമിഴ്നാട്ടിൽ congress ഇപ്പോഴും ഉണ്ടല്ലോ, അമ്പത് വർഷം അവർ പുറത്തല്ലേ, എല്ലായിടത്തും congress.
ഉം. പക്ഷെ മുന്നണീന്റെ കൂടെ നിൽക്കുവാ ഇപ്പൊ.
അതെ ആന്നു ഞാൻ പറഞ്ഞ മുന്നോട്ട് കൂടെ നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും മന്ത്രിയാകുന്നില്ലല്ലോ.
ഇല്ല
തമിഴ്നാട് ഭരണത്തിൽ അവർക്കൊരിക്കലും പങ്കാളിത്തമില്ല, ഇല്ലല്ലോ.
ഇല്ല ഇല്ല പങ്കാളിത്തമില്ല, ഇല്ല.
പക്ഷെ അവർ നിൽക്കുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, congress എന്ന് പറയുന്ന ഒരു വികാരവും ഒരു ഒരു സംസ്കാരവുമാണ്.
ഉം.
അതാ ഒരു വികാരവും ഒരു സംസ്കാരവുമാണ്. അതുകൊണ്ട് congress ഇന് ഒരു അഞ്ചു വർഷം പുറത്തു നിന്നതിൻ്റെ ക്ഷീണമൊന്നും വരികയില്ല. congress ഇന്ന് സത്യത്തിൽ kerala ത്തിൽ ശക്തമാണ്. ചില ഞാൻ പറയാം ചില പോരായ്മകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും congress ഇൻ്റെ മാസ് ബേസ് എന്ന് നീ പറയുന്ന കുഴപ്പമൊന്നുമില്ല. സംഘടനാ സ്ട്രക്ചർ വീക്കാ, ആ അത് നേരാ.
ആ ആ അതാ ചോദിച്ചത്.
പക്ഷേ അതിൻ്റെ മാസ് ബേസ് വീക്കല്ല.
ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നേതാക്കന്മാരാണ് വിഘടിച്ചിരിക്കുന്നത്.
ആ അതെ, ജനങ്ങൾ ജന ജനങ്ങൾ തന്നെ ഇങ്ങോട്ട് പറയുന്നത് നിങ്ങളിങ്ങനെ ചെയ്താൽ മതിയോ, നിങ്ങൾ ഇങ്ങനെ മതിയോ, നിങ്ങൾ ഇങ്ങനെയാ ചോദിക്കുന്നത്, നിങ്ങളിങ്ങനെ ഇരുന്നാൽ മതിയോ, നിങ്ങളൊന്ന് ഒന്ന് ഒന്നിക്കേ ഒന്നിച്ച് കുടിക്കേ, ഏ ഒന്ന് അതാണ് ഇഷ്യൂ.
ഉം.
അതുകൊണ്ട് congress ഇൻ്റെ ഒരു മാസ് ബേസോ അല്ലെങ്കിൽ congress സീറ്റ്, congress ഇന് ഇപ്പം സീറ്റ് ഒമ്പത് അസംബ്ലിയിൽ ഒമ്പതായിരുന്നപ്പോഴും congress വീക്കായില്ല, സീറ്റ് കുറയുന്നേ ഉള്ളൂ.
ഉം, ഉം, ഉം.
സീറ്റ് കുറയുന്നതിനകത്ത് പല നമ്പർ ലോജിക്കുണ്ട്, ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ.
ഉം.
അതിനകത്തിപ്പം മുമ്പും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. സീറ്റ് കുറഞ്ഞ ഈ നാൽപ്പത് ഇപ്പോഴും നാൽപ്പത് സീറ്റുള്ളപ്പോഴും congress ഇൻ്റെ വോട്ട് ബേസ് കുറഞ്ഞില്ലല്ലോ.
ഇല്ല, കുറച്ച് നേതാക്കന്മാരൊക്കെ അങ്ങനെ മാറി നിൽക്കുന്നല്ലാതെ.
ആ അത്രേ ഉള്ളൂ, വോട്ട് ബേസ് കുറയുന്നില്ല കുറയുന്നില്ല.
ഇപ്പം നമുക്കറിയാം, ഇപ്പം സാറിന്റെ സഹപ്രവർത്തകനൊക്കെ ആയിരുന്ന
അതുകൊണ്ട് അതിനകത്തൊന്നും കുറവ് വരികയില്ല എന്നാണ് congress നിലനിൽക്കും.
സാറിന്റെ സാറിന്റെ സഹപ്രവർ സാറിന്റെ സഹപ്രവർത്തകനായിരുന്ന സാറിന്റെ ഏതാണ്ട് അതേ വഴിയിൽ വന്ന ഒരു അധ്യാപകനായി, കോളേജ് അധ്യാപകനാക്കി പിന്നെ congress ഇൽ വരികയും congress ഇലെ കേന്ദ്രമന്ത്രിയും സ്റ്റേറ്റിൽ മന്ത്രിയൊക്കെ ആയിരുന്ന കെ വി തോമസ് മാഷെ പോലെയുള്ള ചില
അല്ല, അതെന്നാന്ന് വെച്ചാലേ ഈ കെ വി തോമസ് പാർട്ടിയിൽ വന്നതും ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയുടെ പേരിലല്ല, കരുണാകരനോടുള്ള
ഒരു ഒരു താല്പര്യം, ഒരു വ്യക്തിബന്ധത്തിന്റെ പേരിൽ വന്നതാണ്.
ആ താല്പര്യം അടുപ്പത്തിൻ്റെ പേരിൽ, കരുണാകരൻ കരുണാകരൻ പുള്ളിയെ പ്രോത്സാഹിപ്പിച്ച് വ്യക്തിബന്ധത്തിൻ്റെ പേരിൽ എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പുള്ളി ഇവിടെ വന്നപ്പോൾ ആന്റണി റോൾ കൂടി കൂടി ഏ അത് കഴിഞ്ഞ് അധികാരമെല്ലാം പോയപ്പോൾ അധികാരമുള്ളിടത്തോട്ട് പുള്ളി ഷിഫ്റ്റ് ചെയ്തു എന്നുള്ള ഒരാണ്.
ഉം.
പിന്നെ കെ വി തോമസിനോട് നീതി കാണിച്ചില്ലെന്ന് പുള്ളി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കതിൻ്റെ പൊസിഷൻ അറിയത്തില്ല എന്താണെന്ന്.
ഇടക്കിടക്ക് പറയുന്നുണ്ട്. ആ
പക്ഷേ ഐഡിയോളജിക്കൽ കൺവിക്ഷൻ ഉള്ളവർ അതിൽ നിന്ന് മാറ മാറത്തില്ല. ഇപ്പം ഞാൻ congress വരുന്ന കാലത്ത് ഇവിടെ ഇവിടെ മുഴുവൻ kerala congress.
അതെ,
ഏ ഞാൻ ആക്റ്റീവാകാൻ വരുന്ന കോളേജിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജിൽ അധ്യാപകനാകുന്ന അറുപത്തഞ്ചിൽ ഇവിടെ മുഴുവൻ kerala congress, ആ ശക്തമായ kerala congress ഉം congress ഇനിവിടെ
ഉം. അത് ശക്തമായ kerala congress.
വെറും ഇതുണ്ട്. ആ സമയത്ത് congress ഇൽ നിന്ന് ഞാൻ congress എന്താന്ന് വെച്ചാൽ എനിക്ക് ഐഡിയോളജിക്കലി kerala congress ഇനോട് യോജിക്കാൻ പറ്റിയില്ല പറ്റിയില്ല മറ്റൊരു പാർട്ടിയോട്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അന്ന് congress ഐഡിയോളജിക്കൽ കൺവിക്ഷനാണ്, congress ഇൻ്റെ സെക്കുലറിസം, congress ഇൻ്റെ പിന്നെ ജനാധിപത്യ കാഴ്ചപ്പാട്, congress ഇൻ്റെ മറ്റെല്ലാ ഉണ്ടല്ലോ ബഹുസ്വരത, എല്ലാവരെയും ഉൾക്കൊള്ളാം.
ഉം. ഉം.
അപ്പം ഞാനന്ന് കണക്കൂട്ടുന്ന വിധത്തിൽ ഇന്ത്യയിലെ ഏതൊരു പൗരനും നിൽക്കാമെന്ന ഏത് പാർട്ടിയാണ് ഉള്ളത്.
ഉം. ഉം.
ഞാൻ അന്ന് പറയുന്ന ഒരു പോയിന്റ്, ഇന്ത്യയിലെ ഒരു ഏത് പൗരനും നിൽക്കാമെന്ന ഒരു പാർട്ടി congress ഏ ഉള്ളൂ.
ഉം.
മറ്റേതൊക്കെ ഓരോ വിഭാഗം.
ഉം.
kerala congress അന്ന് ഏത് പൗരനും കൊടുത്തില്ല, അതിനുണ്ടൊരു ഒരു ഒരു ടാഗ്, ഇന്നാർ ഇന്നാരുടെ മുസ്ലിം ലീഗ് ടാഗുണ്ട്, സി പി എമ്മിന് തൊഴിലാളികളുടെ ഏ ഏ അല്ല ഇപ്പം അത് മാറി മുതലാളികളുടെ ആയി.
ഉം. അത് പണ്ടാണ്, ഇപ്പൊ ഇല്ല കേട്ടോ.
അതാ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അതേസമയത്ത് എനി സിറ്റിസൺ, ഒരു പേട്രിയോട്ടിക് സിറ്റിസണ് ഇപ്പോൾ ആര് ഏത് ജാതി മതമായാലും ചേരാവുന്ന പാർട്ടി congress ആണ്.
ഉം. അല്ല, അതിപ്പോ അത്
ഇപ്പോഴും അതാ, ഇപ്പോഴും അതാ. അപ്പോൾ ആ അപ്പോൾ അങ്ങനെയാണ് ഞാൻ kerala congress ഇൽ പോകാതെ. എന്നെ kerala congress ഇൽ കൊണ്ടുപോകാൻ ഒരുപാട് സമ്മർദ്ദം ഉണ്ടായി ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
എൻ്റെ ഒരു അധ്യാപകൻ kerala congress നേതാവായിരുന്നു, പുള്ളി ഇവിടെ വന്ന് ഒരുപാട് നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു that is not my party. അപ്പോൾ അതുകൊണ്ട് ഐഡിയോളജിക്കൽ കൺവിക്ഷനിൽ പാർട്ടിയിൽ നിൽക്കുന്നവരാരും മാറത്തില്ല. സ്ഥാനങ്ങൾക്ക് വേണ്ടി പാർട്ടി വന്നവർ മാറും.
ഉം. അവസാനത്തെ ഒരു ചോദ്യം, ഈ ഇത്രയും കാലത്തെ പ്രവർത്തനങ്ങളും ഇത് നിർവഹിച്ച ഈ കർത്തവ്യങ്ങളും വഹിച്ച സ്ഥാനങ്ങളും ഒക്കെ അതുകൊണ്ട് തൃപ്തനാണോ?
അതിനകത്ത് പൂർണ്ണമായ തൃപ്തന, പൂർണ്ണമായ തൃപ്തന. അല്ലായിരുന്നെങ്കിൽ ഞാൻ അസംബ്ലി മത്സരിച്ചാനുമല്ലോ, എ കെ ആന്റണി അസംബ്ലി മത്സരിക്കാൻ പറഞ്ഞപ്പം മത്സരിച്ചാനുമല്ലോ, അല്ലെ പി ജോസഫ് പറഞ്ഞപ്പം ഞാൻ പൂർണ്ണമായ തൃപ്തനാണ്. അല്ലായിരുന്നെങ്കിൽ മറ്റു പലതും ചെയ്യാമായിരുന്നില്ല, ഒന്നും ചെയ്തില്ലല്ലേ ഞാൻ.
നമ്മളോട് സഹകരിച്ചതിന്.
അതായത് അതായത് ഞാൻ പറഞ്ഞു, ഇതൊരു റിമോട്ട് വില്ലേജാണ്.
ഉം.
ഈ റിമോട്ട് വില്ലേജിൽ നിന്ന് ആരുടെയും പ്രത്യേക പേട്രണേജ് ഒന്നും ഇല്ലാതെ, ഓഫ് കോഴ്സ് എ കെ ആന്റണിയോടുള്ള എ കെ ആൻ ആ സ്നേഹവും എ കെ ആന്റണിയോട് എടുക്കാനോടൊരു കരുതൽ ഒഴിച്ചാൽ ആരുടെയും പ്രത്യേക പേട്രണേജ് ഒന്നും ഇല്ലാതെ ഞാൻ എം പി ആയി, പല പ്രാവശ്യം എം പി ആയി, കേന്ദ്രമന്ത്രിയായി,
ഉം. ഉം. അടുപ്പവും സ്നേഹവും. rajya sabha ഉപാധ്യക്ഷനായി.
യുണൈറ്റഡ് നേഷനിലെ ഇന്ത്യയുടെ പ്രതിനിധിയായി പോയിട്ടുണ്ട്, മന്ത്രിയായി, ഡെപ്യൂട്ടി, പല കേന്ദ്രത്തിൽ പാർട്ടിയുടെ ലോക്സഭയുടെ ചീഫ് വിപ്പായി, അങ്ങനെ പല സ്ഥാനങ്ങളിലിരുന്നു. There is nothing to be എന്താ പറയുന്നത് disappointed. I am satisfied.
Okay, അത്ര നമ്മളോട് ഇത്രയും നേരം സഹകരിച്ചതിന് നന്ദി.
ആ ആ thank you.
Thank you.